covid കുറയാതെ കേരളം. സംസ്ഥാനത്ത് ഇന്നലെ അഞ്ഞൂറ്റി നാൽപ്പത്തിയൊന്ന് പേർക്ക് കോവിഡും ഒരു മരണവും സ്ഥിരീകരിച്ചു. രണ്ടായിരത്തി അറുന്നൂറ്റി ആറ് പേർ രോഗം ബാധിച്ച് ചികിത്സയിലാണ്. മെയ് മാസത്തിനു ശേഷം രോഗം സ്ഥിരീകരിച്ച് ചികിത്സയിലുള്ളവരുടെ ഏറ്റവും ഉയർന്ന നിരക്കാണ് ഇത്. ഐശ്വര്യ അനിൽ ചേരുന്നു. ഐശ്വര്യ, ഇന്ന് ഇന്നലെ അല്പം കൂടി കൂടുതലാണ് covid കേസുകളെന്ന് തോന്നുന്നു. ഇരുന്നൂറ് ഇരുന്നൂറ്റൻപതൊക്കെ ആയിരുന്നു. ഇപ്പോൾ അഞ്ഞൂറ് കടന്നിരിക്കുന്നു ഓരോ ദിവസവും സ്ഥിരീകരിക്കുന്ന കേസുകളുടെ എണ്ണം. എന്താണ് ഏറ്റവും പുതിയ വിവരം?
രഞ്ജിത്ത്, രാജ്യത്ത് ഏറ്റവും അതായത് പുതിയ കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് അറുന്നൂറ്റി നാൽപ്പതാണെങ്കിൽ അതിൽ അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നും സംസ്ഥാനത്ത് നിന്ന് ഉള്ളതാണ് എന്നുള്ളതാണ് ഏറ്റവും ആശങ്കയോടുകൂടി നമ്മൾ നോക്കിക്കാണേണ്ടത്. സംസ്ഥാനത്ത് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്ന് പേർക്ക് കൂടി covid സ്ഥിരീകരിച്ചിരിക്കുന്നു. ഒപ്പം ഒരു മരണം കൂടി covid മൂലമാണ് എന്നുള്ള സ്ഥിരീകരണമാണ് ഇപ്പോൾ വരുന്നത്. ഈ മാസം covid ബാധിച്ച് മരിച്ചവരുടെ എണ്ണം പതിനഞ്ചായി ഉയർന്നു എന്നുള്ളതും ആശങ്കപ്പെടുത്തുന്നതാണ്. ചികിത്സയിൽ കഴിയുന്നവരുടെ എണ്ണവും ഉയരുന്നുണ്ട് ഓരോ ദിവസവും. കഴിഞ്ഞ ദിവസങ്ങളിൽ നമ്മൾ റിപ്പോർട്ട് ചെയ്തത് രണ്ടായിരം രണ്ടായിരം കടന്നു എന്നാണെങ്കിൽ ഇപ്പോൾ അത് രണ്ടായിരത്തി അറുന്നൂറ് കടന്നിരിക്കുന്നു എന്നുള്ളതാണ്. ഏറ്റവും കൂടുതൽ രോഗബാധിതരുടെ എണ്ണമുള്ളത് കണക്കുകൾ പ്രകാരം തിരുവനന്തപുരം, എറണാകുളം ജില്ലയിലാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ ആരോഗ്യവകുപ്പ് ചേർന്ന അവലോകന യോഗത്തിൽ എറണാകുളം, തിരുവനന്തപുരം ജില്ലകളിൽ അതീവ ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശം നൽകിയിരുന്നു. ഇപ്പോഴും സമാനമായ സാഹചര്യം തന്നെ നിലനിൽക്കുന്നു എന്നാണ് മനസ്സിലാക്കേണ്ടത്. മറ്റൊരു പ്രത്യേകത, മെയ് എട്ടിന് ശേഷം ഏറ്റവും കൂടുതൽ പേർക്ക് covid സ്ഥിരീകരിക്കുന്ന ദിവസം കൂടിയാണ് ഇന്ന് എന്നുള്ളതാണ്. പ്രായമായവരുടെയും മറ്റ് ഗുരുതര രോഗമുള്ളവരുടെയും കാര്യത്തിൽ അതീവ ജാഗ്രത വേണമെന്നുള്ള നിർദ്ദേശം ഇപ്പോൾ നൽകുന്നുണ്ട്. കാരണം ഓരോ ദിവസം കഴിയുന്തോറും covid കേസുകളുടെ എണ്ണം ഗണ്യമായി വർദ്ധിക്കുന്ന ഒരു സാഹചര്യം വളരെ ഗൗരവത്തോടു കൂടിയാണ് കാണുന്നത്. മറ്റൊന്ന്, ക്രിസ്മസ് കാലമാണ്, ഒപ്പം പുതുവത്സരാഘോഷങ്ങളുടെ കാലമാണ്. അതുകൊണ്ട് തന്നെ രോഗ വ്യാപനം വർദ്ധിക്കാനുള്ള ഒരു അല്ലെങ്കിൽ രോഗവ്യാപനം വലിയ തോതിൽ വർദ്ധിക്കാനുള്ള ഒരു സാധ്യതയുണ്ട്. അത് ഏതെങ്കിലും തരത്തിൽ പിടിച്ചു കെട്ടണം. അതുകൊണ്ട് തന്നെ എല്ലാ തരത്തിലുമുള്ള ജാഗ്രതാ നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ട്. ആശുപത്രികളിൽ പനിയും മറ്റ് രോഗലക്ഷണങ്ങളുമായി എത്തുന്നവർക്ക് കർശനമായി covid ടെസ്റ്റ് നിർദ്ദേശിക്കുന്നുണ്ട്. ഒപ്പം ആശുപത്രികളിൽ മാസ്ക് നിർബന്ധമാക്കിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. രഞ്ജിത്ത്.
ഐശ്വര്യ അനിലാണ് വിവരങ്ങൾ പങ്കുവച്ചത്.